കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah അല്പസമയത്തിനകം കണ്ണൂരിലെത്തും. വിമാനത്താവളത്തിലെത്തുന്ന അമിത്ഷായെ ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. തുടർന്ന് റോഡ് മാർഗം തളിപ്പറമ്പിൽ എത്തുന്ന കേന്ദ്രമന്ത്രി രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇപ്പോൾ വിവരങ്ങളുമായി കെ ഓ ശശിധരൻ ചേരുകയാണ്. ശശിധരൻ, എന്തൊക്കെ ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? അദ്ദേഹം കണ്ണൂരിൽ എന്തൊക്കെ പരിപാടികളിലാണ് പങ്കെടുക്കുക?
സജീദേവി, അല്പസമയത്തിനകം കേന്ദ്രമന്ത്രി amitshah കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗംഭീര സ്വീകരണമാണ് സജ്ജമാക്കിയിട്ടുള്ളത് കണ്ണൂർ വിമാനത്താവളത്തിൽ. വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷം അദ്ദേഹം തളിപ്പറമ്പിലേക്ക് പുറപ്പെടും. തളിപ്പറമ്പിലേക്ക് റോഡ് മാർഗമാണ് എത്തിച്ചേരുക. തളിപ്പറമ്പിൽ കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമിത്ഷായ്ക്ക് സ്വീകരണം നൽകുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടത്തുകയാണ്. നിരവധി ആളുകൾ തളിപ്പറമ്പിലെ റോഡ് ഇരുവശവും തിങ്ങിക്കൂടുന്ന സ്ഥിതിയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. തളിപ്പറമ്പ് ടൗണിൽ എത്തിയതിനു ശേഷം നേരെ ക്ഷേത്രത്തിലേക്ക് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം അവിടെ പൊന്നുംകുടം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ കേന്ദ്രമന്ത്രി amitshah നിർവഹിക്കുക. ആ ക്ഷേത്ര ദർശനത്തിന് ശേഷം അരമണിക്കൂറോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ചതിനു ശേഷം അദ്ദേഹം കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം വഴി ഡൽഹിയിലേക്ക് മടങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലയിലൊട്ടുക്കും ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് തളിപ്പറമ്പിലും മട്ടന്നൂരിലും കണ്ണൂർ സിറ്റി പോലീസിന്റെയും അതോടൊപ്പം തന്നെ കണ്ണൂർ റൂറൽ പോലീസിന്റെയും നേതൃത്വത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തളിപ്പറമ്പിലും ക്ഷേത്രത്തിലും പരിസരങ്ങളിലുമൊക്കെയായിട്ട് ഏകദേശം 500-ലേറെ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണവും ചില ഭാഗങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സജിദേവ്.
ശരി ശശിധരൻ. ആഭ്യന്തരമന്ത്രി amitshah അല്പസമയത്തിനുള്ളിൽ കണ്ണൂരിലെത്തും. അദ്ദേഹത്തിന് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം തളിപ്പറമ്പിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തും. വിവരങ്ങൾ നൽകിയത് കെ ഒ ശശിധരൻ.